ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൂൺ ബെഡ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കച്ചി ബാക്കി വരുവാണെങ്കിൽ നമുക്കത് എന്തോ ചെയ്യാൻ പറ്റും, നമുക്കത് പ്രോസസ്സ് ചെയ്യാതെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ഈ ഉപയോഗിച്ച് തീർന്ന കൂൺ ബെഡ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ കൂൺ ബെഡ് സെറ്റ് ചെയ്തിട്ട് ഇന്ന് എനിക്ക് ബാക്കി വന്നേക്കുന്ന കച്ചിയാണ്. ഇതിൽ നല്ല സ്ട്രോ പോലെ ഇരിക്കുന്ന നല്ല ഗോൾഡൻ കച്ചി നമ്മൾ എടുത്ത് മാറ്റിയിട്ട് പൊടിയായിട്ടുള്ള കച്ചി നമ്മൾ പിന്നെ കൂൺ ബെഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കത്തില്ല. അപ്പം ഞാനിവിടെ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഉണക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അങ്ങ് ഡ്രൈ ആക്കും. വെയിലത്തിട്ട് ഡ്രൈ ആക്കി എടുക്കും. ഇങ്ങനെ വെയിലത്തിട്ട് ഡ്രൈ ആക്കി എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരുമെന്ന് പേടിക്കണ്ട. ഇന്ന് ഞാൻ കൂൺ ബെഡ് ചെയ്തിട്ട് ഇപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ടേ ഇനിയിപ്പോൾ ചെയ്യുന്നുള്ളെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് പിന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് വീണ്ടും ആദ്യമേ തൊട്ട് സ്റ്റെറിലൈസ് ചെയ്ത് അതിൻ്റെ രീതിയിൽ തന്നെ പ്രോസസ്സ് ചെയ്ത് എടുക്കുക. കൂൺ ബെഡ് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി വന്ന കച്ചി കവറിൽ കെട്ടി വെച്ചപ്പോഴുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പല സ്ഥലത്തും അഴുകിയിട്ടുണ്ട്. ഇതിനകത്ത് 50% വെള്ളം ബാക്കി ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്ത് എളുപ്പം ഓരോ കുഴപ്പങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഇവിടെ ഫംഗസ് വന്നിട്ടുണ്ട്. എന്തോ ഒരു ടൈപ്പ് ഫംഗസ് അവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. കൂൺ ബെഡ് ചെയ്യാൻ വേണ്ടി കച്ചി പ്രോസസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് ഉപയോഗിച്ച് തീർക്കുക. എന്നിട്ട് ബാക്കി വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഡ്രൈ ചെയ്തിട്ട് പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് പ്രോസസ്സ് ചെയ്തെടുക്കുക. അതല്ലാതെ ഇതേപോലെ നമ്മൾ അതൊന്നും ചെയ്യാതെ കെട്ടി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അഴുകിപ്പോവും, അല്ലെങ്കിൽ ഫംഗസും കാര്യങ്ങളും വരും, പല കുഴപ്പങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ട് വിചാരിക്കാതെ അപ്പുറത്തെ കുഴപ്പങ്ങൾ വരും. അതുപോലെ തന്നെ ഉപയോഗിച്ച് തീർന്ന കൂൺ ബെഡ്, ഇത് നമ്മൾ ഉപയോഗിച്ച് തീർന്നതാണ്. നമ്മൾ അത് ഉണ്ടാക്കിയ സമയത്തുള്ള വെയിറ്റ് ഈ ഒരു സമയത്ത് കാണത്തില്ല. ഫുള്ള് ഡ്രൈ ആയി വെറും വെയിറ്റ്ലെസ് ആയിട്ടുണ്ട് ഇപ്പോൾ ഈ കൂൺ ബെഡ്. നമ്മൾ എന്തോ ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ കൊള്ളാത്ത പന്ന കച്ചി, നമ്മൾ ഒരു റോൾ കച്ചി മേടിച്ചാണ് അതിൻ്റെ സെൻട്രലിലോട്ടൊക്കെ എത്തുമ്പോഴത്തേന് പന്ന കച്ചിയായിരിക്കും നമ്മൾ കിട്ടുന്നത്. ആ കച്ചി നമ്മൾ കത്തിച്ച് കളയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് കാണിക്കാം. ഞാൻ ആലോചിച്ചിട്ട് ഈ കൂൺ ബെഡും കച്ചിയും കത്തിച്ച് കളഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിച്ചു വാരി എറിഞ്ഞുകൊണ്ടോ ഒരു ഗുണവും കാണുന്നില്ല. അതുകൊണ്ട് ഇവിടെ കമ്പോസ്റ്റ് ആക്കി മാറ്റുവാണ്. ഈ കാണുന്നതിൻ്റെ തൊട്ടൊരു ചാക്ക് എടുത്തിട്ട് അടിയിൽ കുറച്ച് ഹോൾ ഇടുക. ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ചാക്കിലേക്ക് ഒരു ചട്ടി മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ കൂൺ ബെഡ് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നമ്മുടെ ഉള്ള കൂൺ ബെഡെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പച്ച ചാണകം ആഡ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോഴത്തേന് ഇത് എളുപ്പം കമ്പോസ്റ്റായിട്ട് കിട്ടും. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേണ്ടാത്ത ഫംഗസൊക്കെ വന്നാൽ പന്ന കച്ചി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിലിപ്പം പച്ച ചാണകമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മേൽമണ്ണ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ കാണുന്നതിൻ്റെ തൊട്ട് വെള്ളം തളിച്ച് കൊടുക്കുക. എന്നിട്ടിത് വെയിലും മഴ ഏൽക്കാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. ഈ ചാക്കി കാണുന്നതെല്ലാം നമ്മൾ അങ്ങനെ ചെയ്തെടുത്ത കമ്പോസ്റ്റാണ്. നമ്മൾ ഇത്രയും വില കൊടുത്ത് 10-350 രൂപ കൊടുത്ത് മേടിക്കുന്ന കച്ചി നമ്മൾ വെറുതെ കത്തിച്ച് കളയോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് കളയേണ്ട കാര്യം വരുന്നില്ല. നമുക്കിത് തന്നെ കമ്പോസ്റ്റായിട്ട് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ വേറെ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കാം. കമ്പോസ്റ്റ് നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ അതിൻ്റെ വില മനസ്സിലാവും. നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇത് നല്ല വിലയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ മരത്തിൻ്റെ മൂട്ടിൽ നമുക്ക് തണലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതല്ലാതെ നമുക്ക് കരിയിലെ മറ്റുള്ള പല കാര്യങ്ങളും ഉപയോഗിക്കാമെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു എക്സ്ട്രാ യൂസ് എന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്തതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഒട്ടും ഉപയോഗിക്കാൻ കൊള്ളാത്ത കച്ചിയാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. ഈ കച്ചിയും കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഇപ്പം നിങ്ങൾ ഇത്ര നേരം കണ്ടതും കേട്ടതും ഞാൻ ഇവിടെ ചെയ്യുന്ന രീതിയാണ്, എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾ കൂൺ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ബാക്കി വരുന്ന കച്ചി അതുപോലെ തന്നെ ഈ ഒരു കൂൺ ബെഡും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ ചെയ്തേക്കുക, ഒരു ഇമോജി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ ചെയ്തേക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.